ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z Kitchen മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാം ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിടുക്കാച്ചി റൈസും അതുപോലെ തന്നെ മീൻ പൊള്ളിച്ചതും അടിപൊളി ഒരു ചട്നിയും കൂടാണേ. അപ്പം നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണേ. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയും ചൂടായി വന്നതിന് ശേഷം ഞാനൊരു രണ്ട് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് പകുതി വറുത്തെടുക്കാം. അതായത് നല്ല ഒരുപാട് ഡ്രൈ ആവേണ്ട ആവശ്യമില്ല. ഇതാ ഈ പരുവത്തിലാവുമ്പോഴത്തേന് നമുക്കൊന്നിന്ന് കോരി മാറ്റാം. അതിനുശേഷം അടി കട്ടിയുള്ളൊരു പാത്രം വെച്ച് ഓയിലൊഴിച്ചു. അതിനുശേഷം കറുവാപ്പട്ട, മൂന്ന് ഏലക്ക, പെരുംജീരകം, ചെറിയ ജീരകം, ഗ്രാമ്പു, ബേ ലീഫ് ഈ വക ഐറ്റംസ് എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് പച്ചമുളക്, മൂന്ന് വെളുത്തുള്ളി ജസ്റ്റ് പ്രസ് ചെയ്ത് അതുകൂടി ഇട്ട് കൊടുത്ത് അതുപോലെ തന്നെ വറുത്ത് വെച്ചിരിക്കുന്ന സവാള കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ചെറിയ തക്കാളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലവണ്ണം ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ക്യാരറ്റ് ഞാൻ ചെറുതായിട്ട് വരഞ്ഞ് ജസ്റ്റ് പീലർ കൊണ്ട് ജസ്റ്റ് പീൽ ചെയ്ത് ഇതാ ഇതുപോലെ കട്ടി കുറച്ച് എടുത്തിട്ടുണ്ട്. അതുകൂടി ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മല്ലിയില ഇട്ട് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല, അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു കാൽ ടേബിൾ സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഇവ മൂന്നും ഞാൻ ഇട്ട് കൊടുത്ത് ഇളക്കുന്നുണ്ട്. ഇതെല്ലാം നല്ലവണ്ണം മിക്സായി വന്നതിന് ശേഷം ഞാൻ ഒരു കിലോ റൈസാണ് എടുത്തത്. അത് കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്യേണ്ടതാണ്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഉണക്കനാരങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. ഞാൻ സാധാ നാരങ്ങയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് റൈസ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ആ സമയം കൊണ്ട് മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ നമുക്ക് ഒന്ന് പൊള്ളിച്ചെടുക്കാം. അതിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഉലുവാപ്പൊടി, ഈ വക സാധനങ്ങളെല്ലാം ചേർത്ത് ഞാൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അരമണിക്കൂറോളം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ശേഷം ഒരു പാനെടുത്ത് ഓയിലൊഴിച്ച് രണ്ട് വെളുത്തുള്ളി ഒന്ന് പ്രസ് ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സവാള ഇതുപോലെ റൗണ്ടിലരിഞ്ഞ് ഞാൻ ജസ്റ്റ് ആ പാനിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ നമുക്ക് പൊള്ളിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് അല്പം പരിപ്പ് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളക് ഒരു രണ്ട് പച്ചമുളക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുക്കാം. ശേഷം ഒരു തക്കാളി, എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇച്ചിരി അധികം ഇട്ടോണം കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി അവസാനമായിട്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റായിരുന്നു ഈ ചട്നിക്ക് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങാ നീരോ പുളിയോ ഇടാം. പക്ഷേ തക്കാളിക്ക് നല്ല പുളി ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനത് ഇട്ടിട്ടില്ല. ഇതാ ഇപ്പം നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ചട്നിയായിരുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഡിഷസ് തേണ്ട ഇതാണ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching. Tata, bye bye.